Hi cadets, Jai Hind, welcome back to my channel. Cadets, 2024-25 SSC GDയുടെ physical complete ആയിരിക്കുകയാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും AnReN DEFENCE ACADEMY congrats. പാസ്സായ എല്ലാ കുട്ടികളും മനസ്സിലുള്ളൊരു ഡൗട്ടാണ്, നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള MEDICAL എപ്പോഴായിരിക്കും നടക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ ഫൈനൽ കട്ട് ഓഫ് കൂടുമോ കുറയുമോ എന്നതിനെക്കുറിച്ചൊക്കെ. ഈ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ആഗസ്റ്റ് 20 മുതൽ 27th വരെ എത്ര കുട്ടികളാണ് പാസ്സായ എന്നൊരു അപ്ഡേറ്റ് കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ തവണത്തെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ് എങ്ങനെയാണ്, കൂടുതൽ കുട്ടികൾ പാസ്സായിട്ടുണ്ടോ, ഗ്രൗണ്ടിലാണ് റണ്ണിങ് നടന്നത്, അതുകൊണ്ട് ഒത്തിരി കുട്ടികൾ ഫെയിലായോ പാസ്സായോ എന്നീ അപ്ഡേറ്റ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമായി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So first of all cadets, ഈ തവണത്തെ SSC GDയുടെ ഫിസിക്കൽ ഡേറ്റ് എന്ന് പറയുന്നത് തന്നെ വളരെ നേരത്തെ തന്നെയാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ആൾറെഡി ഒരു പാസിംഗ് ലിസ്റ്റ് ഔട്ട് ചെയ്തിരുന്നു. അതനുസരിച്ച് കുട്ടികൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ടൈമിലാണ് അവർക്ക് ഫിസിക്കൽ ഡേറ്റ് ലഭിച്ചത് തന്നെ. ഡേറ്റ് ഔട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ എന്താണ് ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇതുവരെ SSC GD physical conduct ചെയ്തിരുന്നത് റോഡിലായിരുന്നു. അതനുസരിച്ച് നമ്മളും റോഡിൽ ട്രയൽ എടുത്തിരുന്നത്, പക്ഷേ നമ്മുടെ അക്കാഡമിയിൽ കൂടുതലും നമ്മൾ ട്രെയിനിങ് ചെയ്ത് ഗ്രൗണ്ടിലായിരുന്നു. എന്നാൽ കേരളത്തിലെ ചില കുട്ടികളോ അവർ അക്കാഡമിയിലൊന്നും പോയി പഠിച്ച് കാണത്തില്ല, അവർ സെൽഫായിട്ട് ട്രെയിനിങ് ചെയ്തു. അന്നേരം അവരുടെ മൈൻഡിലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഓക്കെ നമ്മൾ റോഡിലാണ് എന്തായാലും ഫിസിക്കൽ നടക്കാൻ പോകുന്നത്, റോഡിൽ തന്നെ ഫിസിക്കൽ ചെയ്താൽ മതി എന്നൊക്കെ കൺസെപ്റ്റുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ ഈ തവണ അതിന് നെഗറ്റീവായിട്ട് എന്താണ് അവർക്ക് അതിൻ്റെ റിസൾട്ട് ലഭിച്ചു. അതെന്താണെന്ന് പറഞ്ഞാൽ, അവർ റോഡിൽ ട്രയൽ എടുക്കുമ്പോൾ ടൈമിംഗ് ഡിഫറെൻ്റ് ആയിരിക്കും, എന്തായാലും ഗ്രൗണ്ടിൽ ട്രയൽ എടുക്കുമ്പോൾ എന്തായാലും ടൈമിംഗ് ഡിഫറെൻ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. അതേ രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ ഈ തവണ വരികയുണ്ടായി. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. Clear? So first of all important update, ഈ തവണ ഫിസിക്കൽ സ്റ്റാർട്ടായത് ആഗസ്റ്റ് 20 മുതലാണ്. ആഗസ്റ്റ് 20 മുതലാണ് ഫിസിക്കൽ സ്റ്റാർട്ടായത്. സോ ഓരോ ദിവസത്തെയും അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ടോട്ടൽ ബാച്ച് 4 ആഗസ്റ്റ് 20 PST PT പാസ്സായവർ 69 ആണ്. ഇനി ആഗസ്റ്റ് 21 ടോട്ടൽ ബാച്ച് 5 ഉണ്ടായിരുന്നു. ആദ്യത്തെ 4 ബാച്ചിലൊക്കെ 50 അല്ലെങ്കിൽ 100 കുട്ടികൾ വെച്ച് റണ്ണിങ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ 100 100-ൻ്റെ ബാച്ചായിരുന്നു. പിന്നെ ലാസ്റ്റ് ബാച്ചിൽ മാത്രമാണ് 60, ചില ബാച്ചിൽ ചിലയിടത്ത് 75, 71 അതേ രീതിയിലൊക്കെ റൺ ചെയ്യിപ്പിച്ചിരുന്നു. PST PT പാസ്സായവർ 120 ആൻഡ് 130-ക്ക് ഇടയിലാണ്. നെക്സ്റ്റ് ആഗസ്റ്റ് 22 ടോട്ടൽ ബാച്ച് 7 ഉണ്ടായിരുന്നു. പിന്നെ PST PT പാസ്സായവർ 240 250-ക്ക് അടുത്താണ്.
Next August 23 total batch 6 ഉണ്ടായിരുന്നു. PST PT പാസ്സായവർ 200 and 250-ക്ക് അടുത്താണ്. നെക്സ്റ്റ് August 24 Sunday ആയിരുന്നു. 25 ടോട്ടൽ ബാച്ച് 6 ഉണ്ടായിരുന്നു. PST PT പാസ്സായവർ അറൗണ്ട്ലി 200 and 220 ആണ്. ഇനി August 26 total batch 5 ആയിരുന്നു. PST PT പാസ്സായവർ 200 and 220 ആയിരുന്നു. ഇനി ലാസ്റ്റ് ഡേ ആയ August 27 total batch 1 ആയിരുന്നു. ഈ ഒരു ബാച്ചിൽ PST PT പാസ്സായവർ 31 ആണ്. ഇവിടെ ടോട്ടൽ കേഡറ്റ്സ് 73-ക്ക് അടുത്തായിരുന്നു റണ്ണിങ്ങിനുണ്ടായിരുന്നത്. ഇതിനകത്ത് ST കാറ്റഗറിയിലുള്ള കുട്ടികളും ആരാണ്? ST പിന്നെ പ്ലസ് ഒത്തിരി കുട്ടികൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതേ അവരുടെ ഫിസിക്കൽ ഡേറ്റ് 22 23 ആയിരുന്നു. അപ്പോൾ അതേ ദിവസങ്ങളിൽ ചിലർക്ക് PSC exam ഉണ്ടായിരുന്നു, ചിലർക്ക് ഇന്ത്യൻ ആർമിയുടെ റാലി ഉണ്ടായിരുന്നു, മറ്റു ചിലർക്ക് മറ്റു ചില പ്രോബ്ലങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ എന്താണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഡേറ്റ് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികൾക്കും അറിഞ്ഞൂടെ. ഈ ഒരു അപ്ഡേറ്റ് കേരളത്തിൽ തന്നെ ഷെയർ ചെയ്ത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടിയാണ്, AnReN Defence Academy നിന്നാണ് ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ ഷെയർ ചെയ്തത്. ഇത് മുഖേന ഒത്തിരി കുട്ടികൾ എന്താണ് ഇതേ രീതിയിലൊരു എന്താണ് സ്റ്റെപ്പ് എടുത്ത് അവർക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടി. അങ്ങനെ ലാസ്റ്റ് ഡേയിൽ എന്താണ് അവർ പോയി അവിടെ റണ്ണിങ് ചെയ്തു. അറൗണ്ട്ലി എനിക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് 18 കുട്ടികളുണ്ടായിരുന്നു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തവർ. 18 കുട്ടികളടുത്തുണ്ടായിരുന്നു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തവർ. ബാക്കി എല്ലാവരും ST കാറ്റഗറിയിൽ പെടുന്നവരായിരുന്നു. അങ്ങനെ ഒരേ ഒരു ബാച്ച് മാത്രമായിരുന്നു ലാസ്റ്റ് ഡേയിൽ ഉണ്ടായിരുന്നത്. അതിനകത്ത് തന്നെ ടോട്ടൽ 33 കേഡറ്റ്സ് പാസ്സായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് 2 കുട്ടികൾ PSTക്കകത്ത് ഹൈറ്റിൽ ഫെയിലായി. ബാക്കി 31 കേഡറ്റ്സാണ് ലാസ്റ്റ് ഡേയിൽ പാസ്സായിരിക്കുന്നത്. ഇത്രയുമാണ് ഫിസിക്കൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നോക്ക്, നമ്മളൊരു ഫൈനൽ സമ്മറി എടുക്കുമ്പോൾ ടോട്ടൽ ഡേയ്സ് 7 ഡേയ്സ് എടുത്തു നിങ്ങളുടെ ഫിസിക്കൽ കംപ്ലീറ്റ് ആവാനായിട്ട്. PST PT total പാസ്സായിരിക്കുന്നത് ഇത്രയും കുട്ടികളാണ്, 1200-നടുത്തിട്ടാണ്. ഇതിനകത്ത് 10 या 20 കൗണ്ട് അപ് ഡൗൺ ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും എല്ലാ ദിവസവും നമ്മൾ ഒത്തിരി കുട്ടികളിൽ നിന്നും കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ അപ്ഡേറ്റ് എല്ലാം തന്നെ നമ്മൾ വെറുതെ പറയുന്നതല്ല. നമ്മളെ കുട്ടികൾ അവിടെ പോയി റാലി അറ്റൻഡ് ചെയ്ത് പാസ്സായതിനു ശേഷം അവർ പ്രോപ്പറായിട്ട് കൗണ്ട് എടുത്ത് ഒരു അപ്രോക്സിമേറ്റ് ഐഡിയയിൽ, അതായത് പ്രോപ്പർ കൗണ്ട് അവിടെ ചെയ്യിപ്പിക്കുക. അന്നേരം അറിയാൻ പറ്റും നാലോ അഞ്ചോ കുട്ടികൾ അപ്പായിട്ടുണ്ടെങ്കിലും ഡൗൺ ആയിട്ടുണ്ടെങ്കിലും. അങ്ങനെ കിട്ടിയ പ്രോപ്പർ വാല്യുവേഷനാണ് ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത്. നമ്മളെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതാണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് കുട്ടികൾ പാസ്സായിട്ടുണ്ടോ അതോ ഇല്ലയോ എന്ന്. കേരളത്തിൽ തന്നെ ഒരു അക്കാഡമി ബേസിൽ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതലും കുട്ടികൾ ഫിസിക്കൽ പാസ്സായിരിക്കുന്നത് AnReN Defence Academy നിന്നാണ് SSC GDയിലേക്ക് വേണ്ടി. മനസ്സിലായി? അതുപോലെ തന്നെ ആർമിയിൽ നമ്മളെ ടോപ്പ് റിസൾട്ട് തന്നെയാണ്. നേവി എടുത്താലും എയർഫോഴ്സ് എടുത്താലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എടുത്താലും. ക്ലിയർ? അപ്പോൾ ഫൈനൽ സമ്മറി നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ. ഇനി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, കുറച്ച് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് കൂടി നിങ്ങൾ അറിയാനായിട്ടുണ്ട്. അത് നെക്സ്റ്റ് ബാച്ചിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ബെനിഫിറ്റ് ആയിരിക്കും. പിന്നെ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ടിങ് ഡേയിലൊക്കെ അവർ 6:30 7 o'clock start ചെയ്തിരുന്നു. പക്ഷേ പക്ഷേ അതിനുശേഷം അവരെന്താണ്, അതിനുശേഷം ഫിസിക്കലെല്ലാം 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ 9:30-ക്ക് ഫിസിക്കൽ കംപ്ലീറ്റ് ചെയ്തിരുന്നു. ആദ്യം ഫസ്റ്റ് ബാച്ചൊക്കെ, അതായത് ഈ ഫസ്റ്റ് ഡേയിലൊക്കെ എല്ലാ അപ്ഡേറ്റും ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കാണുക, നിങ്ങൾക്കറിയാൻ പറ്റും കുറച്ച് കാര്യങ്ങൾ. ഈ അവയർനെസ് ഒക്കെ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ഈ ഫസ്റ്റ് ഡേയിലൊക്കെ അവരെന്താണ് ഫിസിക്കല് 6:30 ആൻഡ് അതുപോലെ 7:30-ക്ക് ഇടയിൽ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ അവർ നെക്സ്റ്റ് ഡേയിലായപ്പോൾ അത് പിന്നെ 5:30, പിന്നെ 6:30-ക്ക് ഇടയിലായി. പിന്നെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയി. പിന്നെ അവരെന്താണ് ഫൈനലി ഈ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിംഗ് എന്ന് പറഞ്ഞാൽ 4:30 ആക്കി. 4:30-ക്ക് ഫസ്റ്റ് ബാച്ച് റണ്ണിങ് സ്റ്റാർട്ട് ചെയ്ത് ചില ഡേയ്സിലൊക്കെ, അത് വരുന്ന സ്ട്രെങ്ത് അനുസരിച്ചിട്ടാണ്. പിന്നെ ഫൈനൽ ഡേയിൽ അവർ വന്നപ്പോൾ ലാസ്റ്റ് ഡേയിൽ 6:30-ക്കാണ് ലാസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യിച്ചത്. ഇവിടെ ഒരു ബാച്ചേ ഉള്ളായിരുന്നു, അതായത് ലാസ്റ്റ് ഡേയിൽ ഇവിടെ ഒരു ബാച്ചേ ഉള്ളായിരുന്നു. ഇവിടെ ഒരു ബാച്ചേ ഉള്ളായിരുന്നു. ഇവിടെ ഫിസിക്കൽ സ്റ്റാർട്ടായത് 6:30-ക്കായിരുന്നു. ഫിസിക്കൽ സ്റ്റാർട്ടായത് 6:30-ക്കായിരുന്നു. പിന്നെ കുട്ടികളുടെ ഫിസിക്കൽ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഈ തവണ ഒത്തിരി കുട്ടികൾ ഫെയിലായിട്ടുണ്ട്. മുൻപത്തെക്കാട്ടിയും റേഷ്യോ ഈ തവണ വളരെ കുറവാണ്. റേഷ്യോ എന്ന് പറഞ്ഞാൽ അറൗണ്ട്ലി 30-35 റേഷ്യോയ്ക്ക് അടുത്താണ് ഫിസിക്കൽ പാസ്സായ കുട്ടികളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ എടുത്താൽ 45, 40, 50-ക്ക് അടുത്ത് വരുമായിരുന്നു. ഈ തവണ 30-35 റേഷ്യോയ്ക്ക് ഇടയിലാണ് നിൽക്കുന്നത്. ഫിസിക്കൽ മാത്രം പാസ്സായ കുട്ടികളുടെ അപ്ഡേറ്റാണ് ഞാൻ പറഞ്ഞത്. പ്രീവിയസ് ഇയറിലാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലും മെഡിക്കലും DVയും കൂടെ ഒരുമിച്ചായിരുന്നു. ഇനി നിങ്ങൾ മെഡിക്കൽ അപ്ഡേറ്റ് കൂടി വരാനുണ്ട്. മനസ്സിലായ കുട്ടികളെ, ഇനി നിങ്ങളുടെ മെഡിക്കൽ അപ്ഡേറ്റ് കൂടി വരാനുണ്ട്. അപ്പോൾ ഫിസിക്കലിൻ്റെ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ഡേ റണ്ണിങ് നോക്ക്. ഇതിനകത്ത് ഈ അപ്ഡേറ്റ് പറയുന്നതല്ല, നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് 7:30-ക്ക് അവരുടെ അവിടെ കൊണ്ടെത്തിച്ചിരുന്നു. അവരവിടെ റണ്ണിങ് ഫസ്റ്റ് ഡേയിലാണ് ഏറ്റവും കൂടുതൽ ലേറ്റായത്. ഇവിടെ ഫസ്റ്റ് ഡേ നോക്കൂ, ഈ ഫസ്റ്റ് ഡേയിലാണ് അവർ ഏറ്റവും കൂടുതൽ ലേറ്റായിരിക്കുന്നത്. ഫസ്റ്റ് ഡേയിൽ. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് റോഡിന് പകരം ഗ്രൗണ്ടിലോട്ട് ചേഞ്ച് ചെയ്ത് നിങ്ങൾക്കറിയാമോ? അതിൻ്റെ റീസൺ ഒരു സെപ്പറേറ്റ് വീഡിയോയുടെ തന്നെ റിക്വയർമെൻ്റ് ഉണ്ട്. എന്തുകൊണ്ടാണ് റോഡിന് പകരം അവിടെ BSF ക്യാമ്പിനകത്ത്, നമ്മുടെ CRPF ക്യാമ്പിനകത്ത് അകത്ത് തന്നെ ഇൻ്റർ ബാറ്ററി ലെവൽ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾറെഡി ഗ്രൗണ്ട് അവിടെ സെറ്റായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള കുറച്ച് പ്ലാനിങ് ഉണ്ടായിരുന്നു. അത് ഞാനിപ്പം ഷെയർ ചെയ്യുന്നില്ല, സെപ്പറേറ്റ് ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ ടൈം വളരെ ലേറ്റായിരുന്നു. പിന്നെ അതിനുശേഷമാണ് പിന്നെ ടൈമിംഗ് എന്താണ്, അവർ 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത്. ഇന്ത്യൻ ആർമിക്കൊക്കെ ഫിസിക്കൽ ടൈം അവർ 5 വെച്ചാലും 4 വെച്ചാലും സ്റ്റാർട്ട് ചെയ്യുന്നത് 6 o'clock. പക്ഷേ CRPF ഈ തവണ ക്യാമ്പിനകത്ത് വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അവർ അവിടെ വരുന്ന സ്ട്രെങ്ത് അനുസരിച്ചും വരുന്ന ഓഫീസർ അനുസരിച്ചും പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നോക്ക്, ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ് അപ്പോൺ സ്ട്രെങ്ത് അനുസരിച്ച് ടൈമിംഗ് മാറും. അതനുസരിച്ച് ബാച്ച് കുറവാണെന്നുണ്ടെങ്കിൽ അപ് ഡൗൺ വേരിയേഷൻ വരും. പിന്നെ വരുന്ന ഓഫീസർ അനുസരിച്ച് മാറും. അതുപോലെ തന്നെ അതിനകത്ത് വേറൊരു വേരിയേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, ഫുൾ ക്യാമറ സെറ്റപ്പ് ആണ്. അതിനകത്തുള്ള സെറ്റിംഗ് അറേഞ്ച്മെൻ്റ് എല്ലാം പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യണം. ആ ഒരു അറേഞ്ച്മെൻറ്റിൽ നിങ്ങളുടെ ടൈമിങ്ങിനകത്ത് അപ് ഡൗൺ വരും. മനസ്സിലായി? ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെയാണ്, ഇതിനകത്ത് ഒരു വ്യത്യാസവുമില്ല. ഇനി പാസ്സായ എല്ലാ കുട്ടികളും നല്ലപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്താണെന്ന് പറയുന്നത് നിങ്ങളുടെ മെഡിക്കലാണ്. മെഡിക്കലിൻ്റെ അപ്ഡേറ്റ് ആണ് ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നോക്കൂ, ഈ ഫൈനൽ സമ്മറി നിങ്ങൾക്കിതൊരു റഫ് ഐഡിയ ആണ്. മനസ്സിലായ കുട്ടികളെ? ഈ ഫൈനൽ സമ്മറി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു റഫ് ഐഡിയക്കാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾ ഇതിനകത്തൊന്നും നോക്കണ്ട. നിങ്ങൾ എക്സാമിന് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്താണ് നല്ല രീതിയിലുള്ള ആ ഒരു റേഞ്ചിൽ, അതായത് ടോപ്പ് പ്രയോറിറ്റി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ. ഇനി കട്ട് ഓഫ് കൂടാനുള്ള സാധ്യതയുണ്ടോ കുറയാനുള്ള സാധ്യതയുണ്ടോ, അതിനകത്ത് ഒത്തിരി ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഇനി മെഡിക്കലിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് SSC CPOയുടെ എന്താണ് SSC CPOയുടെ മെഡിക്കൽ അപ്ഡേറ്റ് ഔട്ടായിട്ടുണ്ട്. SSC CPOയുടെ മെഡിക്കൽ അപ്ഡേറ്റ് ഔട്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടായിരിക്കും SSC GDയുടെ വരാൻ പോകുന്നത്. മനസ്സിലായോ? SSC CPOയുടെ മെഡിക്കൽ അപ്ഡേറ്റ് ഇന്നലെ ഈവനിങ്ങോടാണ് ഔട്ടായത്. ഇവരുടെ മെഡിക്കൽ സ്റ്റാർട്ടാകാൻ പോകുന്നത്, CPOയുടെ മെഡിക്കൽ സ്റ്റാർട്ടാകാൻ പോകുന്നത് സെപ്റ്റംബർ 20-നാണ്. സെപ്റ്റംബർ 20-നാണ്. ഇന്ന് ഈ ഒരു സമയം വരെ കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങളുടെ മെഡിക്കൽ സ്റ്റാർട്ടാകാനുള്ള സാധ്യത ഒരു എക്സ്പെക്റ്റഡ് ആണ് പറയുന്നത്, ഒരു 2 വീക്സിനുള്ളിൽ നമുക്കൊരു ക്ലിയർ ഐഡിയ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ 2 അല്ലെങ്കിൽ 3 വീക്കിലാണ് നിങ്ങൾ മെഡിക്കൽ നടക്കാനുള്ള സാധ്യത. എന്താണ്? ഒക്ടോബർ 2 ആൻഡ് 3 വീക്കിൽ. മനസ്സിലായ കുട്ടികൾ? ഒക്ടോബർ 2 ആൻഡ് 3 വീക്കിൽ നിങ്ങൾ മെഡിക്കൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങളുടെ മെഡിക്കൽ ഏതെങ്കിലും രീതിയിലുള്ള സർജറീസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. DNS ആണോ, അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ ആണോ, മറ്റേതെങ്കിലും ട്രീറ്റ്മെൻ്റ് ആണോ, ഫിസിയോതെറാപ്പി ആണോ, ഏതെങ്കിലും സർജറി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുക, പ്രോപ്പർ ഡോക്ടർ കൺസൾട്ടേഷനോട്. മനസ്സിലായ കുട്ടികളെ? പ്രോപ്പറായിട്ട് ചെയ്യുക. പിന്നെ ഫെയിലായ കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നല്ലപോലെ ആരൊക്കെയാണോ പ്രാക്ടീസ് ചെയ്തത്, നല്ലപോലെ ആരൊക്കെയാണോ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്തത്, അവരെല്ലാവരും പാസ്സായിട്ടുണ്ട്. പിന്നെ ടൈം പാസ് ചെയ്ത് എവിടെയെങ്കിലും അഡ്മിഷൻ എടുത്തിട്ട്, അത് ചിലപ്പോൾ എൻ്റെ അക്കാഡമിയിലാകാം, മറ്റേതെങ്കിലും അക്കാഡമിയിലാകാം, പിന്നെ ആഴ്ചയിൽ 2 ദിവസം ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് 3 ദിവസം ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാതെ പിന്നെ ഡേറ്റ് വന്നിട്ട് ട്രെയിനിങ് ചെയ്യാം, അവർക്കെല്ലാവർക്കും അവരുടെ ചാൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നെക്സ്റ്റ് ബാച്ചിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ബാച്ചിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ കൂടി മെയിൻറ്റെയിൻ ചെയ്യുക. എന്നിട്ട് ഗ്രാജുവലി നിങ്ങൾ നിങ്ങളുടെ സ്പീഡും സ്റ്റാമിനയും എല്ലാം നിങ്ങൾ ബിൽഡപ്പ് ചെയ്തെടുക്കുക. എനിക്കിനി അങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുകയുള്ളൂ. എല്ലാ കുട്ടികളും എന്തായാലും നിങ്ങൾ ഫെയിലായി, നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീക്ക്നെസ് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായി.
ക്ലിയർ ആയ കുട്ടികൾ? അപ്പോൾ നെക്സ്റ്റ് ചാൻസ് ഉണ്ടെങ്കിൽ നല്ലപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ വീക്ക്നെസ് റിമൂവ് ചെയ്യുക. നിങ്ങളുടെ ലെഗിൽ സ്ട്രെങ്ത് കുറവാണോ, അതോ എൻഡുറൻസ് ആണോ കുറവ്, സ്പീഡാണോ, സ്റ്റാമിന ആണോ, പവറാണോ, ഏതാണോ കുറവെന്ന് നിങ്ങൾക്കിപ്പോൾ ആൾറെഡി മനസ്സിലായി കാണും. അതോ നിങ്ങൾ എക്സാം പാസ്സായതിന് ശേഷം നിങ്ങൾ ഫിസിക്കൽ ഡേറ്റ് വന്നിട്ട് ട്രെയിനിങ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത കുട്ടികളാണോ എന്നെങ്ങാനും നിങ്ങളുടെ ഒരു റോങ് കൺസെപ്റ്റിൽ നിങ്ങളുടെ ഈ ഒരു ഫിസിക്കൽ മിസ്സായി ഇന്ന് നിങ്ങൾക്ക് തോന്നിയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ഇപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വീക്ക്നെസ് റിമൂവ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി AnReN Defence Academy യിൽ 2025-26 SSC GDയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, recorded session, weekly 6 days class, daily practice paper, mock test എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് ബാച്ചിലേക്കുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നടന്ന ക്ലാസ്സുകളുടെ ആൾറെഡി റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ ടൈം അനുസരിച്ച് ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, കണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യും ഒക്ടോബർ 1-ന്. അപ്പോൾ ആ സമയത്ത് ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ കോൺടാക്റ്റ് നമ്പർ. നിങ്ങൾക്ക് എന്ത് ഡൗട്ടാണോ ഉള്ളത്, എനി ഡൗട്ട്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കോൾ ത്രൂ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ രണ്ട് കോളിൽ കൂടിയും, അതായത് ഈ രണ്ട് നമ്പറിൽ കൂടിയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഇനിയും എന്തെങ്കിലും SSC GD 2024-25 physical related അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇന്ന് വരെ കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ് മെഡിക്കൽ ഡേറ്റ് ഞാൻ പറഞ്ഞത്. ഇനിയും ഇതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ, മനസ്സിലായ കുട്ടികളെ, ഇനിയും ഇതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി തന്നെ. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. അപ്ഡേറ്റുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എങ്ങനെയാണോ SSC ഓരോ അപ്ഡേറ്റും ഔട്ട് ചെയ്യുന്നത് അതനുസരിച്ച് ആ ഓരോ അപ്ഡേറ്റും നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.